കൊല്ലം അഞ്ചലിൽ നടന്ന അടിപിടിയിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. അഞ്ചൽ വടക്കേമുക്ക് സ്വദേശികളായ വിജയകുമാർ, പ്രദീപ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ പ്രദീപിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൂരക്കുളം ജയശ്രീ മന്ദിരത്തിൽ ജയകുമാർ, തഴമേൽ ഞാറക്കാട് വേങ്ങവിള വീട്ടിൽ രാജീവ് എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘർഷത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവർ മദ്യപിച്ചെത്തി ജയകുമാറിനെ തടഞ്ഞു നിർത്തി. ഇത് വാക്കേറ്റവും പിന്നീട് അടിപിടിയിൽ കലാശിക്കുകയുമാണ് ചെയ്തത്. ഇതിൽ മർദ്ദനമേറ്റ ജയകുമാറിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ രാജീവ് അടക്കമുള്ള നാലോളം പേരുമായി തിരിച്ചെത്തുകയും തിരിച്ചടിക്കുകയും ചെയ്ത സംഘർഷത്തിലാണ് വിജയകുമാർ, പ്രദീപ് എന്നിവർക്ക് പരിക്കേറ്റത്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരുടെ ബന്ധുക്കളുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് ജയകുമാറിനെയും രാജീവിനെയും പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. കേസിൽ രണ്ടുപേർ കൂടി പ്രതികളാണ്. ഇവരെ ഉടൻ പിടികൂടുമെന്ന് അഞ്ചൽ CI Harish പറഞ്ഞു.